പ്രമുഖരെ ഇറക്കിക്കൊണ്ട് ബി ജെ പി മണ്ഡലം ശാസ്തമംഗലം മണ്ഡലം നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ ഒരു യുവതാരത്തെ ഇറക്കിയാണ് സി പി എം അതിന് മറുപടി കൊടുക്കാൻ ഒരുങ്ങുന്നത്. ഇപ്പോൾ അമൃത, സി പി എമ്മിൻ്റെ ശാസ്തമംഗലത്തെ സ്ഥാനാർത്ഥി അമൃത നമുക്കൊപ്പം ചേരാം. അമൃത, ആദ്യഘട്ടത്തിൽ പ്രചരണ പരിപാടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെയും ഊർജ്ജത്തോടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമുക്കറിയാം, ഇവിടുത്തെ ആദ്യം ഞാൻ ചോദിക്കുകയാണ്, പൊളിറ്റിക്സ് ആണ് ചോദിക്കുന്നത്. ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി നമുക്കറിയാം ഡി ജി പി ആണ്, മുൻ ഡി ജി പി ആണ്. ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളിയാവോ?
അതൊരിക്കലും അങ്ങനെ ഒരു ഘടകമായി തന്നെ ഒരിക്കലും കാണുന്നില്ല. മത്സര രംഗത്തേക്ക് എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ആ ഒരു രീതിയിലേക്ക് തന്നെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ നേരിടുക, അതാണ് മുന്നോട്ട് വയ്ക്കുന്നത് അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആ ഒരു ഒരു കോമ്പറ്റീഷൻ ആകുമ്പോൾ എന്തായാലും ഒപ്പോസിഷൻസ് ഉണ്ടാവും. സോ ആ ഒരു രീതിയിൽ തന്നെയാണ് കാണുന്നത് എല്ലാവരും.
കഴിഞ്ഞ തവണ ബി ജെ പിയുടെ ജയിച്ച മണ്ഡലമാണ് ഈ ശാസ്തമംഗലം മണ്ഡലം. ഇത്തവണ പിടിച്ചെടുക്കാൻ എന്ത് തന്ത്രമാണ് പ്രയോഗിക്കുന്നത്?
അതിന് ആദ്യമായി പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ മുന്നുള്ള ldf കൗൺസിലർമാർ ഒരുപാട് നല്ല വികസന പ്രവർത്തനങ്ങളാണ് ശാസ്തമംഗലത്ത് കൊണ്ടുവന്നത്. അതോടൊപ്പം ഇപ്പം നമ്മുടെ എം എൽ എ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട V K Prashanth M L A ആണ്. അപ്പം സാറിന്റെ നേതൃത്വത്തിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം, പുതിയ ആശയങ്ങൾ രൂപീകരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോൾ എന്താണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുന്നത്?
ഇപ്പോൾ ആദ്യം പറയുന്നത് എൻ്റെ നാട് തന്നെയാണ് ശാസ്തമംഗലം. ഞാൻ ഇവരോടൊപ്പം എന്തും എന്തിനും ഉണ്ടായിരിക്കും, അതെന്നുള്ള ഉറപ്പ് തന്നെയാണ്. അതോടൊപ്പം പുതിയ പ്രവർത്തനങ്ങൾ, വയോജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലായാലും പുതിയ അംഗനവാടി, ആധുനിക രീതിയിലുള്ള അംഗനവാടി കെട്ടിടങ്ങളായാലും എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്.
ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ബി ജെ പി മരിച്ച ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അവിടെ മത്സരിക്കുമ്പോൾ ആളുകളിലേക്ക് എത്തുമ്പോൾ എന്താണ് ആളുകൾ പറയുന്നത്? വീട് വീട്ടിൽ നിന്ന് ആളുകളൊക്കെ എന്താണ് പറയുന്നത് സ്ഥാനാർത്ഥിയോട്?
എന്നെ വളരെ സന്തോഷത്തോടെയാണ്, കാരണം ഞാൻ ഈ നാട്ടുകാരിയായതുകൊണ്ട് എന്നെ സന്തോഷത്തോടെ ഒരു മകളായിട്ടാണ്, വരൂ കയറി വരൂ മകളെ എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അവർക്കൊരു പുതുമയില്ല എന്നോട്. അതോടൊപ്പം ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഒരുപാട് പ്രവർത്തനങ്ങളോട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ നല്ല നല്ല നേട്ടങ്ങൾ മാത്രമാണ് ഇവിടെ. നമ്മുടെ സിവറേജ് പ്ലാന്റുകളായാലും നമ്മുടെ പൈപ്പിൻമൂടുള്ള പാർക്കിന് ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് കൊണ്ട് വളരെ സന്തോഷത്തോടെ തന്നെയാണ് വരുന്നത്.
എന്താണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇപ്പോൾ വെക്കുന്നത്?
ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് ഒരുപാട് പുതിയ ആശയങ്ങൾ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. ഇവരുടെ എന്ത് കാര്യങ്ങൾക്കും ഇവിടെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഉറപ്പ്.
ഇപ്പം വികസനമാണോ ഇത്തവണ മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആശയം കൂടിയാണോ വയ്ക്കുന്നത്?
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ വയോജനങ്ങളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ വയോജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ആരോഗ്യപരമായിട്ടായാലും അവരെ ഒറ്റപ്പെടുത്താതെ, മിക്കവരും പുറത്തുള്ളവരാണ്, അവരുടെ ഫാമിലി മക്കളെല്ലാവരും. അപ്പോൾ അവരെ എല്ലാം ഒരു രൂപീകരിച്ചു കൊണ്ടൊരു മീറ്റിങ്സോ പരിപാടികൾ സംഘടിപ്പിക്കാനും, അതോടൊപ്പം കലാ സാംസ്കാരിക രംഗം, നമ്മുടെ അസോസിയേഷനുകളെ സംബന്ധിച്ച് ആ സാംസ്കാരിക രംഗത്ത് കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരണം. അതോടൊപ്പം എന്തൊക്കെ നഗരസഭയായാലും സർക്കാരിൻ്റെ പദ്ധതികൾ എന്തെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമോ അതിലെല്ലാം ഞാൻ കൂടെ ഉണ്ടാകും. അത് എൻ്റെ ശാസ്തമംഗലം വാർഡിലെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ഏഹ് എനിക്ക് തോന്നുന്നു രണ്ട് ഒരു മുതിർന്ന ആളുകൾക്കൊപ്പം മത്സരിക്കുന്നു. ഈ ഒരു അനുഭവം എങ്ങനെയാണ് ആദ്യഘട്ടത്തിലെ?
വളരെ ബഹുമാനവും സ്നേഹവും മാത്രമാണ് എനിക്ക് മറ്റു രണ്ട് ഉം, എൻ്റെ മത്സര പോസ്റ്റ് ഉള്ളവരോട് കൂടി അങ്ങനെ തന്നെയാണ് നേരിട്ട് കാണുന്നത്.
എന്തായാലും വിജയം സുനിശ്ചിതമാണെന്നാണ് ഇപ്പോൾ പറയുന്നത്, അല്ലേ?
ഉറപ്പായിട്ടും ഞാൻ ഇവിടുത്തെ മകളായതുകൊണ്ട് എല്ലാവരും എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കാരണം നേരത്തെ തന്നെ അവർ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി, ബി ജെ പി നടത്തി, ഏറ്റവും അവസാനം സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. അപ്പോൾ വീടുകളിലേക്ക് എത്തുമ്പോൾ നേരത്തെ അവർ എത്തിയത് ഒരു പ്രശ്നമായി മാറുന്നുണ്ട് നേരത്തെ മറ്റൊരു സ്ഥാനാർത്ഥികൾ?
ഇല്ല, ഇവരെന്നെ കാണുമ്പോൾ അമ്മ നീ ആ അമൃതയല്ലേ എന്നുള്ള രീതിക്കാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടെ മാത്രമാണ് അവരെന്നെ കാണുന്നത്.
എന്തായാലും സി പി എമ്മും ഈ ഏഹ്, മണ്ഡലത്തിൽ, ശാസ്തമംഗലം മണ്ഡലത്തിൽ വിജയം ഉറപ്പാണെന്ന കാര്യം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ക്യാമറമാൻ സായി സൂര്യക്കൊപ്പം രജീഷ് നരിക്കുനി, zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.